നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. KSRTCയിൽ Swift, electric bus, budget tourism അങ്ങനെ പല തരത്തിലുള്ള ജനകീയ പദ്ധതികൾ ജനങ്ങളെ കയ്യിലെടുക്കാനും KSRTCയെ മുന്നോട്ട് കൊണ്ടുപോകാനുമായി പുതിയ പുതിയ നൂതന ആശയങ്ങൾ ആവിഷ്കരിച്ച KSRTC MD ആയ ബിജു പ്രഭാകർ വളരെ പ്രധാനപ്പെട്ടൊരു തീരുമാനമാണ് കൈക്കൊള്ളാൻ പോകുന്നത്. ഈ നിർണായക തീരുമാനം അദ്ദേഹം എടുക്കാൻ കാരണം മറ്റാരുമല്ല, ഗതാഗത വകുപ്പ് മന്ത്രി എന്നുള്ള ഒരാക്ഷേപവും ഉയർന്നു കേൾക്കുന്നുണ്ട്. KSRTC MD സ്ഥാനത്ത് നിന്നും ഒഴിവാക്കണമെന്ന ആവശ്യമാണ് നിലവിൽ CMD Biju Prabhakar ഉയർത്തിയിരിക്കുന്നത്. ഇക്കാര്യം ആവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറിക്ക് അദ്ദേഹം കത്ത് നൽകിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ അത് സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഗതാഗത സെക്രട്ടറി സ്ഥാനം കൂടി അദ്ദേഹം ഒഴിയുമെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ഗതാഗത മന്ത്രിയായ KB Ganesh കുമാറുമായിട്ടുള്ള അഭിപ്രായ ഭിന്നത തന്നെയാണ് ഇതിനുള്ള മൂല കാരണമെന്നും അതുകൊണ്ടാണ്, അതിനെ തുടർന്നാണ് സ്ഥാനമൊഴിയാനായി അദ്ദേഹം നീക്കം നടത്തുന്നതെന്നും സൂചന പുറത്തു വരുന്നു. ഇലക്ട്രിക് ബസ്സിലടക്കം നയപരമായ കാര്യങ്ങളിൽ മന്ത്രിയുമായി അഭിപ്രായ വ്യത്യാസം ഇദ്ദേഹത്തിനുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ കസേര ഒഴിഞ്ഞേക്കുമെന്ന സൂചന നേരത്തെ പുറത്തു വന്നിരുന്നു. വിദേശത്തായിരുന്ന ബിജു പ്രഭാകർ കഴിഞ്ഞ മാസം 28-ാം തീയതിയാണ് മടങ്ങിയെത്തിയത്. അതിനുശേഷം KSRTC ഓഫീസിൽ പോവുകയോ ഫയലുകളിൽ തീരുമാനമെടുക്കുകയോ വേണ്ട തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുകയോ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ MD സ്ഥാനത്തിന് പുറമെ ഗതാഗത സെക്രട്ടറി സ്ഥാനം കൂടി ഒഴിഞ്ഞ് മാറി നിൽക്കാൻ തന്നെയാണ് തീരുമാനമെടുത്തിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. ഓഫീസിൽ പോലും എത്താത്ത ഒരു വകുപ്പ് മേധാവിയെ ഒരു കാരണവശാലും അവിടെ വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ള നീക്കവും ഗണേഷ് കുമാർ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തിയെ ഇനി മുന്നോട്ട് കൊണ്ടുപോകാനായി ഗണേഷ് കുമാറിനും താല്പര്യമുണ്ടാകില്ല. ഇലക്ട്രിക് ബസ് ലാഭകരമല്ലെന്നും ഇനി വാങ്ങില്ലെന്നും KV Ganesh Kumar ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അത് വലിയ വിവാദമായി മാറിയിരുന്നു. ഗണേഷ് കുമാറിന് തന്നെ, മന്ത്രിക്ക് തന്നെ വിനയായി മാറി. ഏറ്റവും ഒടുവിൽ ഇനി ഒന്നും പറയുന്നില്ല എന്ന ഘട്ടത്തിലേക്ക്, ഒരു മാറ്റവും വരുത്താൻ തീരുമാനിക്കുന്നില്ല എന്ന രീതിയിലേക്ക് മന്ത്രി പോലും മനസ്സിന് മുരടിപ്പുണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരുന്നു. KSRTCയിലെ നയപരമായ തീരുമാനങ്ങളിൽ ഉൾപ്പെടെ ഗണേഷ് കുമാർ ഏകപക്ഷീയമായി ഇടപെടൽ നടത്തുന്നുവെന്ന ആരോപണമാണ് ഇതിന് പിന്നാലെ ഉയർന്നു കേട്ടത്. അത് അക്കാര്യം CPM അധികാരികളും ഒരുപോലെ തന്നെ എടുത്തു പറഞ്ഞ ഒരു വിഷയം തന്നെയായിരുന്നു. പാർട്ടി സെക്രട്ടറി ഗോവിന്ദനും ഇതിനെതിരെ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. ഗണേഷ് കുമാർ മന്ത്രിയായി ചുമതലയേറ്റതിന് തൊട്ട് പിന്നാലെയായിരുന്നു ബിജു പ്രഭാകർ സ്ഥാനമൊഴിയാൻ പോകുന്നുവെന്ന അഭ്യൂഹം ശക്തമായി ഉയർന്നു കേട്ടത്. തൻ്റെ നിലപാടുമായി ഒത്തുപോകുന്ന ഒരു CMDയെ വേണമെന്ന് മന്ത്രി ഗണേഷ് കുമാർ തന്നെ മുഖ്യമന്ത്രി അറിയിക്കാൻ സാധ്യതയുണ്ടായിരുന്നുവെന്ന സൂചന ആദ്യം പുറത്തു വന്നിരുന്നു. ആ ഘട്ടത്തിലായിരുന്നു ഈ വാർത്തകൾ കൂടി ശക്തി പ്രാപിച്ചത്. അതിനിടയിലാണ് ഇപ്പോൾ സ്ഥാനമൊഴിയാൻ ചീഫ് സെക്രട്ടറിക്ക് തന്നെ കത്ത് സമർപ്പിച്ചിരിക്കുന്നത്. ഇലക്ട്രിക് ബസ് സർവീസുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് മന്ത്രിക്ക് കിട്ടുന്നതിന് മുൻപ് തന്നെ മാധ്യമങ്ങൾക്കുൾപ്പെടെ കിട്ടിയെന്ന പരാതി അന്ന് ഉയർന്നു കേട്ടിരുന്നു. അതുതന്നെയാണ് ഗണേഷ് കുമാറിനെ വലിയ പ്രതിരോധത്തിലാക്കിയത്. ഇത്തരം വിഷയങ്ങളിൽ കടുത്ത വിയോജിപ്പായിരുന്നു പരസ്യമായി തന്നെ ഗണേഷ് കുമാർ രേഖപ്പെടുത്തിയത്. അത് മാനേജ്മെൻറ്റിൻ്റെ പിടിപ്പുകേടായി പോലും വ്യാഖ്യാനിക്കപ്പെട്ടു. അധികാരികളിൽ നിന്നും മന്ത്രിയിലേക്ക് എത്തേണ്ട ഫയൽ അത് മാധ്യമങ്ങളിലേക്ക് ചോർന്നുപോയി എന്ന് പറയുന്നത് മാനേജ്മെൻറ്റിൻ്റെ പിടിപ്പുകേട് തന്നെയാണെന്ന് വേണം മനസ്സിലാക്കാൻ. ഈ സാഹചര്യത്തിൽ തന്നെ കൂടി മാറ്റണമെന്ന നിലപാട് ബിജു പ്രഭാകർ ആദ്യം തന്നെ സ്വീകരിച്ചിരുന്നു. സ്ഥാനമൊഴിയുന്നത് സംബന്ധിച്ചുള്ള കത്ത് മുഖ്യമന്ത്രിയുടെ പരിഗണനയിലുണ്ടെന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരവും. ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം ഇതുവരെയും കൈക്കൊണ്ടിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോഴാണ് ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്തിമ തീരുമാനം കൈക്കൊള്ളാനിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് അദ്ദേഹം പിന്മാറാൻ പോകുന്നു എന്നുള്ളത് പരസ്യമായി തന്നെ പറഞ്ഞിരിക്കുന്നത്.
ആന്റണി രാജുവിന് പകരക്കാരനായി ഗതാഗത മന്ത്രി സ്ഥാനത്ത് KV Ganesh Kumar എത്തിയപ്പോൾ അന്നു മുതൽ തന്നെ ബിജു പ്രഭാകറുമായി നയപരമായ പല വിഷയങ്ങളിലും അഭിപ്രായ ഭിന്നത രൂക്ഷമായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും MD സ്ഥാനത്ത് അദ്ദേഹത്തിന് തുടരാനുള്ള സമ്മർദ്ദമേറെ ഉണ്ടായിരുന്നു. ഇത്തരം വിഷയങ്ങളിൽ പരസ്യമായ വിയോജിപ്പ് ഗണേഷ് കുമാർ തന്നെ തുറന്നു പറഞ്ഞപ്പോൾ അതിനെ ചെറുത്തുനിന്ന് തോൽപ്പിക്കാനായി ബിജു പ്രഭാകറിനൊന്നും തന്നെ ബാക്കിയില്ലാതായി. ഈ സാഹചര്യത്തിൽ തന്നെ മാറ്റണമെന്ന നിലപാടിൽ ഇപ്പോൾ കടുംപിടുത്തം പിടിക്കുകയാണ്. ഗണേഷ് കുമാർ ചുമതലയേറ്റതിന് പിന്നാലെ നടത്തിയ ഒരു ചർച്ചയിൽ KSRTC MD സ്ഥാനം ഒഴിയാൻ ബിജു പ്രഭാകർ തന്നെ തുറന്ന് സന്നദ്ധത അറിയിച്ചിരുന്നു. MD സ്ഥാനം ഏപ്രിലിൽ ജോയിന്റ് MD Pramod ശങ്കറിന് നൽകണമെന്നും താൻ അതുകൊണ്ട് ചെയർമാനായി തുടരാമെന്നുമായിരുന്നു ബിജു പ്രഭാകർ അന്ന് അഭിപ്രായപ്പെട്ടത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ CMD സ്ഥാനത്ത് നിന്ന് മാറാനുള്ള സന്നദ്ധതയും അന്ന് അദ്ദേഹം ചീഫ് സെക്രട്ടറിയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് മന്ത്രി ആന്റണി രാജു ആയിരുന്നു പിന്തിരിപ്പിച്ചതും സമ്മർദ്ദം ചെലുത്തിയതും. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും പ്രതിദിന വരുമാനം 9 കോടി പിന്നിട്ടൊരു സാഹചര്യം ഇടയ്ക്കുണ്ടായിരുന്നു. ആന്റണി രാജു നടപ്പിലാക്കിയ പരിഷ്കരണങ്ങളിലൊക്കെ തന്നെ മാറ്റം നിർദ്ദേശിച്ചിരിക്കുകയാണ് ഈ ഘട്ടത്തിൽ ഗണേഷ് കുമാർ. ഈ ബസ്സിന് പുറമെ 2.5 വർഷത്തിനിടെ നടപ്പിലാക്കിയ ഷെഡ്യൂൾ, ഡ്യൂട്ടി, സ്പെയർ വാങ്ങൽ, ഓൺലൈൻ പരിഷ്കരണങ്ങളിലൊക്കെ തന്നെ മാറ്റങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. പുതിയ നൂതന മാറ്റങ്ങൾ കൊണ്ടുവരാനും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. KSRTCയിൽ ഈയിടെയായി എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായി നിയമിച്ച 4 IASകാരിൽ ഒരാളെ MD സ്ഥാനത്തെത്തിക്കാനും അണിയറ നീക്കം ഒരു ഭാഗത്ത് നടക്കുന്നുവെന്ന വിവരം പുറത്തു വരുന്നുണ്ട്. വിദേശ സന്ദർശകരായിരുന്ന ബിജു പ്രഭാകർ മടങ്ങിയെത്തിയതിന് പിന്നാലെയാണ് MD സ്ഥാനത്ത് നിന്നും നീക്കണമെന്ന് ആവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറിക്ക് ഇപ്പോൾ കത്തയച്ചിരിക്കുന്നതും അതിലൊരു നടപടി ഉടൻ തന്നെ കാണുമെന്ന് ഏവരും പ്രതീക്ഷിക്കുന്നതും. അതേസമയം മറുഭാഗത്ത് KSRTC സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വരുമാനം നോക്കി സർവീസുകൾ വെട്ടാനൊരുങ്ങിയിരിക്കുകയാണ് മാനേജ്മെൻറ്റ്. കാരണം മറ്റൊരു മാർഗവുമില്ല, അല്ലാതെ മുന്നോട്ട് നീങ്ങാനും കഴിയില്ല. ധനപ്രതിസന്ധിയും ശമ്പളവും ഒക്കെ കൃത്യമായി നൽകണമെങ്കിൽ, ധനപ്രതിസന്ധിയെ മറികടക്കണമെങ്കിൽ, ഈ കടത്തിൽ നിന്നും കരകയറണമെങ്കിൽ മറ്റൊരു മാർഗവുമില്ല. സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി തന്നെയാണ് ഈ പ്രധാനപ്പെട്ട നടപടി കൈക്കൊണ്ടിരിക്കുന്നത്. ലാഭകരമല്ലെങ്കിൽ അന്തർ സംസ്ഥാന റൂട്ടുകളിലടക്കം കൈവയ്ക്കാനൊരാലോചനയും അണിയറയിലുണ്ട്. സർവീസിനനുസരിച്ച് ജീവനക്കാരെ ക്രമീകരിച്ചാൽ മാത്രമേ ലാഭമുണ്ടാക്കിയെടുക്കാൻ കഴിയൂ. വരുമാനം നോക്കി സർവീസ് ക്രമീകരിച്ച് കഴിഞ്ഞാൽ അത് സാധാരണ ജനങ്ങളെ വലിയ തോതിൽ ബാധിക്കും. ഒപ്പം സാമൂഹ്യ പ്രതിബദ്ധത എന്ന് പറയുന്നത് KSRTCക്കുള്ളതാണ്. മറ്റുള്ളവർക്കില്ലെങ്കിൽ പോലും സർക്കാരിനത് വലിയ ഒരു പ്രശ്നം തന്നെയാണ്. സർക്കാർ നടത്തേണ്ട ഒരു സർവീസ് തന്നെയാണത്, ജനങ്ങൾക്ക് നൽകുന്ന ഒരു സേവനം തന്നെയാണത്. അതിലാണ് ഇപ്പോൾ കൈകടത്താനായി പോകുന്നതെന്ന ആക്ഷേപവും ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിലധികവും ഗ്രാമീണ മേഖലയിലൂടെ ഓടുന്ന ഓർഡിനറി ബസ്സുകൾ തന്നെയാണ്. ഈ ഷെഡ്യൂളുകൾ തന്നെയായിരിക്കും ക്യാൻസൽ ചെയ്യാനായി പോകുന്നത്. ഇത്തരം ബസ്സുകളുടെ നഷ്ടം നികത്തുന്നത് അന്തർ സംസ്ഥാന പാതകളിലെ ദീർഘദൂര ബസ്സുകളുടെ വരുമാനം ഉപയോഗിച്ചുകൊണ്ടാണ്. ഇവിടെ നഷ്ടമുണ്ടാകുമ്പോൾ ലാഭത്തിലോടുന്ന ബസ്സുകളിൽ നിന്നും കാശെടുത്താണ് നഷ്ടത്തിലോടുന്ന ബസ്സുകളെ കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അന്തർ സംസ്ഥാന പാതകളിലെ ഷെഡ്യൂളുകൾ ഭൂരിഭാഗവും ലാഭകരത്തിലൂടെ തന്നെയാണ് ഓടുന്നത്. ബസ് നിറഞ്ഞു തന്നെയാണ് പോകുന്നത്, ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല. ഉത്സവ സീസണുകളിൽ സ്വകാര്യ ബസ്സുകളുടെ കഴുത്തറുപ്പൻ നിരക്കിൽ നിന്നും യാത്രക്കാർക്ക് വലിയ ആശ്വാസം നൽകുന്നതും KSRTC ആണ്. അതുകൊണ്ട് ഇതിൽ കൈവയ്ക്കുന്നത് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള ആക്ഷേപവും ഒപ്പം ഉയർന്നു കേൾക്കുന്നുണ്ട്.
പെട്രോളിനും ശമ്പളത്തിനുമുള്ള വരുമാനമില്ലാത്ത ബസ്സുണ്ടെന്നാണ് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ പറയുന്നത്. 25,000 രൂപ അങ്ങോട്ടിറക്കി ഓടിക്കുന്ന ബസ്സുകളാണ് കൂടുതലും. അതെല്ലാം തന്നെ റദ്ദാക്കേണ്ട അവസ്ഥയുണ്ട്. എല്ലാവരും സഹകരിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ എന്നും KSRTC ഒരു ലോണ് പോലും കിട്ടാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. സമ്പൂർണ്ണമായും ചെലവ് ചുരുക്കി മാത്രമേ മുന്നോട്ട് നീങ്ങാൻ കഴിയൂ എന്നാണ് ഗണേഷ് കുമാർ ഈ ഘട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്. News desk Malayalivartha Inside.